മനസ്സിൽ ഈ ക്യാരക്ടർ ചെയ്താൽ എൻ്റെ പരിപാടികൾ മാറിത്തുടങ്ങും എന്നൊക്കെയുള്ളൊരു ചിന്ത നമുക്കുണ്ടല്ലോ. ഒരു മെയിൻ വേഷമാണ് അത്.
ഉം.
പൃഥ്വിരാജുണ്ട്, ഇന്ദ്രജിത്തുണ്ട്, സലീംകുമാറുണ്ട്. പക്ഷേ ഞാനാണ് വൺ ലൈനിൽ തന്നെയുള്ള വില്ലൻ.
ഉം.
അപ്പോൾ ആദ്യമായിട്ടാണ് എനിക്ക് അങ്ങനെ ഒരു ക്യാരക്ടർ കിട്ടുന്നത്.
ഉം.
അങ്ങനെ ഇരിക്കെ ഇതിൻ്റെ ഷൂട്ടിങ് ഒക്ടോബറിൽ തുടങ്ങുന്നു. ഡേറ്റ്സൊക്കെ എനിക്ക് അയച്ചു തന്നു. ഇതിൻ്റെ ഇടയ്ക്ക് എൻ്റെ കല്യാണം ഫിക്സായി. അപ്പം ഒരു ദിവസം എൻഗേജ്മെൻറ്റിൻ്റെ അന്ന് തന്നെ ഷൂട്ടുണ്ട്.
ഓ.
അപ്പം ആദ്യമേ ഡേറ്റ്സ് അയച്ചു തന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് ഇരുപത്തി മൂന്നെന്ന് പറയുന്നത് എൻ്റെ എൻഗേജ്മെൻറ്റും നവംബർ മൂന്നെന്ന് പറയുന്നത് എൻ്റെ കല്യാണമാണ്. ഈ രണ്ട് ദിവസം എനിക്ക് നിങ്ങൾ ഡേറ്റ് തന്നിട്ടുണ്ട്, ഒന്ന് മാറ്റി തരുമോ?
ആ. ആ.
ഒരു ദിവസം അങ്ങോട്ടോ ഒരു ദിവസം ഇങ്ങോട്ടോ മാറ്റി തന്നാൽ.
ആ.
അപ്പോൾ അതിൻ്റെ അസോസിയേറ്റ് എന്നോട് പറഞ്ഞു, പ്രശാന്തേ ഇതിനകത്ത് വേറൊരു വേഷമുണ്ട്, നമുക്കത് പിടിക്കാം, അതാകുമ്പോൾ ഈ ഡേറ്റിൻ്റെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ എനിക്ക് ഈ സ്ക്രിപ്റ്റ് മൊത്തം അറിയാം.
ആ.
അത് പൃഥ്വിരാജിൻ്റെ ഫ്രണ്ടായിട്ട് വരുന്ന നമ്മുടെ അരുൺ നാരായണൻ ചെയ്ത റോളാണ്.
ആ. ഓ. ആ.
പക്ഷെ ഞാൻ ആഗ്രഹിച്ച ഈ റോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ ലാസ്റ്റിൽ പറഞ്ഞു, എൻ്റെ കല്യാണം മാറ്റി വെച്ചാലും കുഴപ്പമില്ല, ഞാൻ ഇതേ ചെയ്യത്തുള്ളൂ, എൻ്റെ കല്യാണത്തിൻ്റെ ഡേറ്റ് വേണമെങ്കിൽ ഞാൻ മാറ്റി വെക്കുന്നത്.
<laughs> ഞാനിത് ചെയ്തോളാം. ആ.
ഞാൻ വീട്ടിൽ പറഞ്ഞു ഡേറ്റ് മാറ്റണമെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ലാലുവേട്ടനോട് അവരിത് സംസാരിച്ചപ്പോൾ ലാലുവേട്ടൻ പറഞ്ഞു, അവൻ തന്നെ ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം, നിങ്ങൾ എങ്ങനെയെങ്കിലും ചെയ്തു കൊടുക്കാൻ പറ്റുമെങ്കിൽ ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ എൻഗേജ്മെൻറ്റിൻ്റെ അന്ന്, എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ട് ഞാൻ ലൊക്കേഷനിൽ പോയി. കല്യാണത്തിൻ്റെ അന്ന്, കല്യാണത്തിൻ്റെ തലേദിവസം എനിക്ക് ഷൂട്ടുണ്ടായിരുന്നു.
ഉം.
രാത്രി പന്ത്രണ്ട് മണിക്കോ പന്ത്രണ്ടരയ്ക്കോ ആണ് ഞാൻ കല്യാണത്തിൻ്റെ തലേദിവസം വീട്ടിൽ വരുന്നത്.
ഉം. ഓ.
എൻ്റെ കല്യാണം എനിക്ക് ആസ്വദിക്കാൻ പറ്റിയിട്ടില്ല. കാരണം കല്യാണം കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ തന്നെ ഞാൻ കുട്ടിക്കാനത്തെ ലൊക്കേഷനിലേക്ക് പോവുകയും ചെയ്തു.
ഓ.
കല്യാണത്തിൻ്റേതായിട്ടുള്ളൊരു കാത്തിരിപ്പും രാത്രിയിലെ ബന്ധുക്കളുടെ ബന്ധുക്കളുടെ കൂടിച്ചേരലും അതൊന്നും എനിക്ക് ആസ്വദിക്കാൻ പറ്റിയിട്ടില്ല.
സെലിബ്രേഷൻ. ആ. ആ. ഉണ്ടായിരുന്നില്ല. ആ.
അപ്പോൾ അതാണ് അങ്ങനെ അത്രയ്ക്ക് എനിക്ക് സിനിമ ഇഷ്ടമാണെന്നുള്ളത് പോലും ഞാൻ തിരിച്ചറിയുന്നത് ചിലപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലൂടെ ആയിരിക്കും.
ഉം. വരുമ്പോഴാ.
അതാണ് അച്ഛനുറങ്ങാത്ത വീടുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഓർമ്മ.
ഓക്കെ. Next Srankarayan.
ശ്രാങ്കരായൻ അടുത്തിട്ട്
M L A Cletus.
Madhuraraja.
Okay. C I Davis. C I Davis.
Turbo.
അത് ആലോചിക്കാനാണോ ഒന്നും കൂടി എന്നോട് ചോദിച്ചത്?
അല്ല, എനിക്ക് ദേവസ്യാന്ന് സി ഐ ദേവസ്. ആ
ആ. ജമാൽ.
ജമാൽ ശുഭരാത്രി.
വേറെ ഒരെണ്ണം കൂടി ഉണ്ട്.
ജമാൽ ജമാൽ തൃശ്ശൂർ പേരൂർ ക്രിപ്തമാണോ?
ആ.
അല്ല, ജമാൽ ജമാൽ
അല്ല, ആക്ച്വലി രണ്ട് ജമാൽ ചെയ്തിട്ടുണ്ട് പ്രശാന്ത് ഏട്ടൻ. അതിലൊരെണ്ണം ഇതല്ല, വേറൊരെണ്ണം.
ജമാൽ ആ ജമാൽ ജമാൽ പാസ്വേഡല്ല, എനിക്കറിയാം.
പാസ് ഇട്, പാസ് ഇട്, Pass pass.
എന്നെ ചിന്തിക്കാൻ അനുവദിക്കൂ, ഞാൻ അത്ര നല്ല ഓർമ്മ എഴുതുന്ന കുട്ടിയൊന്നുമല്ല.
ഇല്ല, സ്വന്തമായിട്ട് വിക്കിപീഡിയ എഴുതി എന്നൊക്കെ പറഞ്ഞിട്ട്.
അതൊക്കെയാണ് ജമാലും ഞാൻ തന്നെയാണല്ലോ ഇട്ടത്. ജമാൽ ശടാ
പാസ് പാസ്.
ആ പാസ്.
അവതാരം.
ഓ ശരിയാ.
യെസ്, തോറ്റു. ബഷീർ.
ഏ Operation Java.
Basheer. Okay, set.
അതും മറന്നാൽ പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല.
അപ്പം യെസ്, ഓൾമോസ്റ്റ് അപ്പം ജയിച്ചിരിക്കുന്നു. അപ്പൊ ഇനി നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന പ്രോജക്ട്സ് എന്താണ്?
ഞാൻ ആസിഫ് അലി ഹീറോ ആണ്, താമർ ഡയറക്റ്റ് ചെയ്യുന്നു, ആയിരത്തൊന്ന് നുണകൾ ഡയറക്റ്റ് ചെയ്ത് താമർ ഡയറക്റ്റ് ചെയ്യുന്ന സിനിമയിലാണ് ഒരു വേഷം ചെയ്യുന്നത് ഇപ്പം.
ഉം.
മരണമാസം ചെയ്ത് കഴിഞ്ഞു.
ഇപ്പം ഷൂട്ടിന്റെ ഇടയ്ക്ക് ഒരു സ്കെഡ്യൂൾ ബ്രേക്കിലാണ്.
ആ, എനിക്കിപ്പോൾ ഒരു അഞ്ച് ദിവസത്തെ ഗ്യാപ്പുണ്ട്.
ആ, അപ്പൊ വെയിറ്റിംഗ് ഫോർ that. അങ്ങനെ ഒന്നും കൂടി welcome to Dubai. ഇനി ഒരുപാട് ഒരുപാട് ദുബായിലും പ്രോജക്ട്സ് വരട്ടെ.
Yeah yeah.
Thank you so much for coming. Thank you, all the very best.